ടാറ്റയുടെ സുഡിയോക്കെതിരെ രാജ്യവ്യാപകമായി ഇപ്പോൾ പ്രതിഷേധം നടക്കുകയാണ്. ആ പ്രതിഷേധം എന്ന് പറയുന്നത് പ- പലസ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതെന്താണെന്ന് വിശദീകരിക്കാം.
ഒന്നാമത്തെ കാര്യം ഷിബിലി, ഇത് ഈ പ്രതിഷേധവും ഇത്തരത്തിൽ ടാറ്റയ്ക്കെതിരെയുള്ള ബോയ്ക്കോട്ട് ആഹ്വാനവും ഒന്നും ഇപ്പോൾ തുടങ്ങിയതല്ല. ഷിബിലിക്കറിയാലോ, അവരുടെ ഒരു സംഘടനയുണ്ട്, എന്താണ് B B D S എന്ന് പറയുന്ന സംഘടന.
B D S.
അതായത് ആ സംഘടന തന്നെ ക- ചില കമ്പനികളുടെയൊക്കെ പേരുകൾ ആ, പ്രഖ്യാപിക്കും. അതായത് അവരെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽപ്പെടുന്ന ഒരു കമ്പനിയാണ് ബി ഡി എസ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ തുടങ്ങിയതല്ല എന്ന് പറയാനായിട്ട് യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഒരു വീഡിയോ ഉണ്ട്. അത് ഏതാണ്ട് ഒരു ഏഴ് മാസം മുമ്പാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഓർമ്മയിലെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിനകത്ത് ഒരു സംഘടനയെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പിന്നീട് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിരുന്നു, പക്ഷേ വീഡിയോ ചെയ്തില്ല. കാരണം അദ്ദേഹം ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അതിന്റെ കാര്യം, സലാം എന്ന് പറയുന്ന ഒരു സംഘടന, അത് യു എസിലുള്ള സംഘടനയാണ്, ഇൻഡോ പാക് സംഘടനയാണ്. ആ അവിടെയുള്ള സംഘടന സഖാക്കളിലൊക്കെ സംഘടന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രോ ഈ പറയുന്ന ഹമാസ് അല്ലെങ്കിൽ പ്രോ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു സംഘടനയാണ് ആ, ആ, ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച്. അപ്പോൾ അത്തരത്തിലുള്ള സഖാക്കളുടെയൊക്കെ സംഘടന, ആ പാകിസ്ഥാനിലൊക്കെ സഖാക്കളുണ്ടോ എന്ന് നമുക്കറിയില്ല, എന്തായാലും ഇൻഡോ പാക് സംഘടനയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഘടന ഇറക്കിയിട്ടുള്ള ഒരു പത്രക്കുറിപ്പുണ്ടായിരുന്നു. ആ കുറിപ്പിൽ അവർ പറയുന്നത് ടാറ്റയെ ഞങ്ങൾ പൂട്ടിക്കും എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ടാറ്റയുടെ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ബഹിഷ്കരിക്കാനാണ്. അങ്ങനെ ടാറ്റയുടെ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ബഹിഷ്കരിക്കാൻ പറഞ്ഞതിന്റെ കാരണമാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. ആ കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ടാറ്റ ചൂഷകനാണ് എന്നുള്ളതാണ്. ഇത് രത്തൻ ടാറ്റയൊക്കെ മരിച്ചു കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ രത്തൻ ടാറ്റ മരിച്ചു കഴിഞ്ഞു, ഇനി രത്തൻ ടാറ്റയുടെ ഏർ, മറ്റേ ശവസംസ്കാര ചടങ്ങ് ഇവർ ബഹിഷ്കരിക്കുകയാണോ എന്നൊക്കെയുള്ള അദ്ദേഹം അതിനകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശവസംസ്കാര ചടങ്ങ് ബഹിഷ്കരിക്കാനാണോ ഇവർ തീരുമാനിച്ചതെന്നറിയില്ല. എന്താണെങ്കിലും ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കും, പൂട്ടിക്കണമെന്നാണ് ഇവർ പറഞ്ഞത്. കടലാസിലുള്ളൊരു സംഘടനയാണ്, ആകെ പത്ത് പേരായിട്ട് ഇതിനകത്തുള്ളൂ. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം ചൂഷകനാണ്, കൂടാതെ ബൂർഷ്വാസിയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ബൂർഷ്വാസിയാണ് എന്ന് പറയുക കൂടാതെ നേരെ ഇവർ അടുത്ത വാചകം പറയുന്നത് ഏഹ്, ഇസ്രായേലിലേക്ക് ചില സഹായങ്ങൾ, അതായത് ടി സി എസ് അടക്കമുള്ള കമ്പനികൾ ചില സോഫ്റ്റ്വെയറുകൾ കൊടുക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിലേക്കുള്ള, അതായത് ടാറ്റയുടെ ഒരു കമ്പനി ഉണ്ട്, ടാറ്റയുടെ സബ്സിഡിയറി ആയിട്ടുള്ള Tata Advice Limited System Limited എന്ന് പറഞ്ഞ കമ്പനി. ടാറ്റയ്ക്ക് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ചിലധികം കമ്പനികളുണ്ട്. അതിൽ ചില കമ്പനികൾ ഇസ്രായേലുമായി ചില സഹകരണങ്ങളുണ്ട്. അപ്പോൾ അവർ ഇസ്രായേലിന്റെ എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായിട്ട് ഒരു കോൺട്രാക്ട് ഒപ്പിട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ കേസ്. ഇത് രണ്ടായിരത്തി എട്ടിലാണ്. അപ്പോൾ അങ്ങനെ കോൺട്രാക്ട് ഒപ്പിടുകയും അവരെ സഹായിക്കുകയും ചെയ്തു. പിന്നെ ടാറ്റയുടെ വണ്ടികളായിട്ടുള്ള റേഞ്ച് റോവർ അടക്കമുള്ള വണ്ടികൾ ആ, ഫലസ്തീനിലെ അധിനിവേശ പ്രദേശങ്ങളിൽ പട്രോളിങ്ങിനും അതുപോലെ തന്നെ മറ്റു ചില സഹായങ്ങളൊക്കെ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് വണ്ടികൾ കൊടുക്കുന്നു ടാറ്റ. പിന്നെ ടി സി എസ് പോലെയുള്ള കമ്പനികൾ സോഫ്റ്റ്വെയറുകൾ കൊടുക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും അതുപോലെ തന്നെ ഈ പറയുന്ന ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിലും ഒക്കെ ഇവരെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഈ പരാതി അവിടെ നിൽക്കട്ടെ. ഈ പരാതിയോട് അടുപ്പിച്ച് ഇവർ പറയുന്നത് ഇത് ഈ ഇത്തരത്തിൽ പരാതി പറയുന്ന ഒരു കാര്യം, ഈ പരാതി നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തൊരു പരാതിയുണ്ട്. ആ പരാതി കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ അമ്പരന്ന് പോകും. ഒന്ന് ബൂർഷ്വയാണെന്നും ഒന്ന് ചൂഷകനാണെന്നും, അതും കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ?
ഈ ടാറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ മിലിറ്ററിയെ സഹായിക്കുന്നു എന്നാണ്. ഏത് പാകിസ്ഥാൻ മിലിറ്ററി അല്ല, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ തെറ്റിപ്പറഞ്ഞല്ല. ടാറ്റ ഇന്ത്യൻ മിലിറ്ററിയെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതിനെ അവർ പറയുന്നൊരു കാര്യം, ബസ് കാശ്മീരിലും അതുപോലെ ബസ്തറിലും നിങ്ങളൊക്കെ ശ്രദ്ധിച്ചേക്കണം. ബസ്തർ എന്ന് പറയുന്നത് ഒരു നക്സൽ ബാധിത പ്രദേശമാണ് മധ്യപ്രദേശിലേക്ക്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ, പിന്നെ കാശ്മീർ എന്ത് ബാധിത പ്രദേശമാണെന്ന് നിങ്ങൾക്കറിയാലോ. ലഷ്കർ ഇ തോയ്ബയ്ക്കൊക്കെതിരെ നമ്മൾ സമര നമ്മൾ വലിയ തോതിൽ അവിടെ നമ്മുടെ സൈന്യം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന സൈന്യത്തെ ടാറ്റ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഏത് ഇന്ത്യ സൈന്യത്തെ ടാറ്റയ്ക്ക് സഹായിക്കണ്ടേ പിന്നെ? അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ഈ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ള ക്യാമ്പയിൻ തുടങ്ങിയപ്പോഴാണെന്നറിയാം, ആറേഴ് മാസം മുമ്പാണ്. ഇത് അഖിലേന്ത്യാ തലത്തിലല്ല, ഇന്റർനാഷണൽ തലത്തിൽ തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് അമേരിക്കയിലെ സംഘടനയാണെന്ന് പറഞ്ഞത്. ഇനി അമേരിക്കയിൽ, കാനഡയിലും അതുപോലെ യു എസിലുമായിട്ട് തന്നെ ഏതാണ്ട് അറുപത് അറുപത്തി മൂവായിരത്തോളം വരുന്ന ആളുകൾ ടി സി എസിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഇത് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത് എന്ന് നിങ്ങൾ ആലോചിക്കണം. പിന്നെ അമേരിക്കയിലും കാനഡയിലും ഒക്കെ എത്ര പേര് മറ്റേ ഹമാസിനെ പിന്തുണക്കുന്നവരുണ്ടാവും? ആ ഹമാസിനെ പിന്തുണക്കുന്നവർ വളരെ കുറവായിരിക്കും. ബാക്കിയുള്ള എല്ലാവരും തന്നെ അപ്പോൾ ഓക്കെ, അങ്ങനെ ടാറ്റ നല്ല കമ്പനിയാണെങ്കിൽ അവിടെ പോയി സാധനം മേടിച്ചേക്കാന്ന് വിചാരിക്കും. ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം പക്ഷേ പുള്ളിക്കറിയാമോ, ഈ രത്തൻ ടാറ്റ മരിച്ചല്ലോ. മരിച്ചപ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മീഡിയ വൺ ചാനലിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാരൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്കെതിരെ ഞാൻ തൊട്ടടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ പേര് കറുപ്പും വെളുപ്പും എന്നാണ്. രത്തൻ ടാറ്റ കറുപ്പും വെളുപ്പും. അതിൽ അദ്ദേഹം പറയുന്നത് രത്തൻ ടാറ്റ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് അദ്ദേഹം വളരെ ആഡംബരമൊന്നുമില്ലാതെ ജീവിച്ച കുഴപ്പമില്ലാത്തൊരു മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന അടുത്ത വാചകം എന്താണെന്നറിയാമോ? ടാറ്റയ്ക്ക് വേണ്ടി സ്ഥലമെടുപ്പ് നടത്തിയ ചില സ്ഥലങ്ങളിൽ അവിടെ പാരാമിലിറ്ററി ഫോഴ്സൊക്കെ വെടിവെച്ചതുകൊണ്ട് ഇരുപതോളം വരുന്ന ആദിവാസികൾ മരിച്ചുപോയി. ആ മരിച്ചുപോയതെല്ലാവരും തന്നെ രത്തൻ്റെ ആ കൈ, അതുകൊണ്ട് തന്നെ രത്തൻ ടാറ്റയുടെ കൈകളിൽ രക്തക്കറയുണ്ട് എന്നുള്ളതാണ്. രത്തൻ ടാറ്റ മരിച്ചു പോയതുകൊണ്ട് നമുക്കിവിടെ ഇരുന്ന് എന്തും പറയാം, അല്ലെങ്കിൽ പുള്ളി തന്നെ ഇവിടെ പാവം പിടിച്ച മനുഷ്യനാണ്, പക്ഷെ അദ്ദേഹം വന്ന് കർണക്കുറ്റിക്കിട്ട് അടിച്ചിട്ട് പോയത്. അപ്പൊ അത്തരത്തിൽ രത്തൻ ടാറ്റയുടെ കൈകളിൽ രക്തക്കറയുണ്ട് എന്നുള്ളതാണ്. പിന്നെ രത്തൻ ടാറ്റ വിശുദ്ധനാണെന്നോ ടാറ്റ ഒരു തെറ്റും ചെയ്യാത്ത ആളാണെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. ഇപ്പൊ ഉദാഹരണത്തിന് പെട്ടിമൂടി ദുരന്തമുണ്ടായപ്പോൾ അവിടെ ലയങ്ങളിൽ താമസിച്ചിരുന്ന ആളുകൾ, തൊഴിലാളികളെയൊക്കെ കൃത്യമായി ശമ്പളം കൊടുക്കാത്തത് ടാറ്റ തന്നെയാണ്. പിന്നെ മൂന്നാറിൽ ടാറ്റ സ്ഥലം കയ്യേറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു തർക്കമില്ല. പക്ഷെ ഇതൊക്കെ ഈ നാട്ടിലെ നമ്മുടെ സിസ്റ്റംസ് അനുസരിച്ച് ഇത്തരത്തിലുള്ള തൊഴിലാളികളും ബാക്കിയുള്ള ആളുകളും മുതലാളിമാരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഈ മുതലാളിമാർക്കെതിരെ ഒന്നും ഈ പറയുന്ന പെട്ടിമുടിയിലെ ആളുകൾക്ക് താമസ സൗകര്യം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന തൊഴിലാളികൾക്ക് കൃത്യമായിട്ടുള്ള വേതനം കൊടുക്കണമെന്നോ ആസാമിലെ തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് തൊണ്ണൂറ് രൂപയാണ് കൊടുക്കുന്നത്, അത് പോരാ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സമരം ചെയ്യൂ. നമ്മൾ ജമാഅത്തെ ഇസ്ലാമിക്കാരനായാലും ഇനിയിപ്പോൾ വെൽഫെയർ പാർട്ടി ആണെങ്കിലും നമുക്ക് അവരുടെ ആശയത്തോട് യോജിച്ച് നിൽക്കാം. അല്ലാതെ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള വർത്താനമൊക്കെ പറയുന്നത് എങ്ങനെയാണ് എന്ത് ചെയ്യാൻ പറ്റുക, സഹിക്കാൻ പറ്റുക? പിന്നെ ഇതൊക്കെ പോട്ടെ, ഇനി ഇവർ പറയുന്ന അടുത്ത വാചകം എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് കറുപ്പ് വിൽപ്പന ഇവിടെ നിയമപരമായിരുന്നു. അത്തരത്തിൽ കറുപ്പ്, അതായത് മയക്കുമരുന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചുകൊണ്ടാണ് ഈ പറയുന്ന ടാറ്റയൊക്കെ അവരുടെ സാമ്രാജ്യം പടുത്തുയർത്തിയെന്നാണ്. ഞാൻ രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ടാറ്റയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രൊഫൈൽ വീഡിയോ നാരദ ന്യൂസിൽ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ തൊണ്ണൂറ്റഞ്ച് കമ്പനികളുണ്ട്. എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം അത് വളർത്തിയെടുത്തത്. എയർലൈൻസ് ഒന്നും സർവീസ് തുടങ്ങിയിട്ടില്ലാത്ത കാലത്ത് നിങ്ങളറിയേണ്ടത് ഹോങ്കോങ്ങിലേക്കും ചൈനയിലേക്കും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അദ്ദേഹം പോയിട്ടുള്ളത് മാസങ്ങളോളം കപ്പലിലാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ജെ ആർ ഡി ടാറ്റ പോയി വളർത്തിയെടുത്തൊരു കമ്പനിയാണ്. ആ കമ്പനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്കൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അത് അവിടെ തൊഴിലാളിയായിരുന്ന ഒരാളാണ് പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായൊക്കെ മാറുന്നത്. അപ്പോൾ അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള ആളെക്കുറിച്ച് അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ പറയുന്നത് ഇത്തരത്തിൽ അവൻ കറുപ്പ് വിറ്റിട്ടാണ് ജീവിച്ചത്. ഓക്കെ, ഇനി അദ്ദേഹം കറുപ്പ് വിറ്റിട്ടാണോ ജീവിച്ചതെന്നില്ലെന്ന് നമുക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. അജിംസാണ് അത് പറയുന്നത്. നമ്മുടെ ദാവീദും അജിംസും ഒക്കെ കൂടിയിരുന്നാണ് ഈ തള്ളു തള്ളുന്നത്. ഇനി അജിംസൊക്കെ പറഞ്ഞുകൊണ്ട് മിക്കവാറും ശരിയാകാനാണ് സാധ്യത, കാരണം അവർ നുണയൊന്നും പറയാത്തവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. പക്ഷെ നമ്മൾ എൻ്റെ ഏറ്റവും വലിയ ചോദ്യമുണ്ട്, ഇവരുടെ പത്ര പത്രമായിട്ടുള്ള മാധ്യമം വിസ്മയമാണ് എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്, താലിബാൻ. ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഹെറോയിൻ ഉൽപ്പാദിപ്പിക്കുന്ന, ലോകത്തിൻ്റെ ഹെറോയിൻ്റെ എൺപത് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നത് താലിബാനല്ലേ, അഫ്ഗാനിസ്ഥാനിൽ നിന്നല്ലേ. അപ്പൊ അതിനൊന്നും ഇവർക്ക് കുഴപ്പമില്ല. പിന്നെ ചോര, കൈകളിൽ ചോര പുരണ്ടിട്ടുണ്ടെന്ന് ഒരു രത്തൻ ടാറ്റയുടെ കാര്യത്തിൽ, അതായത് രത്തൻ ടാറ്റ ഒരു ഭൂമിക്ക് സ്ഥലമേറ്റെടുക്കേണ്ട സ്ഥലമേറ്റെടുത്തത് ഗവൺമെൻറ്റാണ് കേട്ടോ, അതായത് രത്തൻ ടാറ്റയല്ല. ആ ഗവൺമെൻറ് സ്ഥലമേറ്റെടുക്കാൻ ചെന്നപ്പോൾ അവിടെ ആദിവാസികളുമായി ഒരു പ്രശ്നമുണ്ടായി, വെടിവെപ്പിൽ ആളുകൾ മരിച്ചു. അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് രത്തൻ ടാറ്റയുടെ കൈകളിൽ കറയാണെന്ന് പറയുന്ന അജിംസും ദാവീദും ഒക്കെ അപ്പ യാഹിയ സിൻവറിന്റെയും ഇസ്മയിൽ ഹനിയയുടെയും കൈകളിൽ കറയില്ലേ, രക്തക്കറയില്ലേ? ഈ പോഴത്തരൊക്കെ പറഞ്ഞ് ഇവിടെ നടക്കാമെന്നല്ലാതെ കുറേ ആളുകൾ ഇതിൻ്റെ പുറകെ എന്ത് ചെയ്യാം പറഞ്ഞ് പറ്റിക്കാമെന്നല്ലാതെ ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവർ നടത്തുന്ന ബോയ്ക്കോട്ട് കൊണ്ട് ടാറ്റയുടെ ബിസിനസ് കൂടും. യഥാർത്ഥത്തിൽ ഇവിടുത്തെ സംഘപരിവാർ അതുപോലെ തന്നെ വലതുപക്ഷ ആശയങ്ങൾക്കൊക്കെ കുറച്ചുകൂടി പ്രസക്തി ഉണ്ടാവുകയും ഇവരൊന്നും ശരിയല്ല, ഇവരൊക്കെ എതിർക്കപ്പെടേണ്ടതാണെന്ന് പറയുന്ന ചിന്തയിലേക്ക് ആളുകൾ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കാനില്ല.
സാർ, ഈ ഈ ബോയ്ക്കോട്ട് കൊണ്ട് ടാറ്റയ്ക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടാകുമോ?
ടാറ്റയ്ക്ക് ഇതേതാണ്ട് ഏഴു മാസം മുമ്പ് തുടങ്ങിയിട്ട് ഒരു നഷ്ടം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ടാറ്റയുടെ ലാഭം അതിവേഗം കുതിച്ചു വരികയാണ്. ഇപ്പോൾ ടി സി എസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ടാറ്റയുടെ ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് ശതമാനത്തോളം റവന്യൂവിൻ്റെ സിംഹഭാഗം ഉണ്ടാകുന്നത്. എന്തായാലും ഇതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാകാനില്ല. ഷിബിലി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ അമേരിക്കയിൽ ഇത്തരത്തിലുള്ളൊരു പ്രസ്ഥാനം വരുമ്പോൾ അവിടെ വളരെ ചെറിയൊരു ആളുകൾ മാത്രമല്ലേ ഈ പറയുന്ന ഹമാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ എന്ത് ചെയ്യും? ഈ ഈ പ്രസ്താവന കേൾക്കുമ്പോൾ കുറേ കൂടി കൂടുതൽ ആളുകൾ പേടിക്കും.
പിന്നെ ഞാൻ ഷിബിലിയോട് കൃത്യമായിട്ട് പറയുന്നത്, സുദിയോക്കെതിരെയാണ് ഇവർ സമരം ചെയ്യുന്നത്. ഈ സുദിയോയിലേക്കുള്ള തിരക്കൊന്നും കുറക്കാൻ പറ്റില്ല. കാരണം ഒരു സാധാരണക്കാരായ ആളുകൾക്ക് പോലും കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും അവിടെ കയറി കുറച്ചുകൂടി ഒരു ഭംഗിയായിട്ടുള്ള ഷോപ്പിംഗ് അനുഭവം ഉണ്ടാകാനും ഒക്കെ സഹായിച്ചിട്ടുള്ള ഒരു കമ്പനിയുടെ പേരാണ് യഥാർത്ഥത്തിൽ എന്നുന്നത് സുദിയോ എന്ന് പറയുന്നത്. അതുകൊണ്ട് സുദിയോയിൽ നാളെ ഇവിടെയുള്ള മറ്റേ മൗദൂദികളും അതുപോലെ ജമാഅത്തെ ഇസ്ലാമികളും എസ് I O ഒക്കെ ചെന്ന് പ്രതിഷേധം നടത്തിയാൽ യഥാർത്ഥത്തിൽ ഇനി ഇതറിയാത്ത ആളുകൾ കൂടി ഇതറിയുകയും കുറെ കൂടി ആളുകൾ പോയി സാധനം മേടിക്കുകയും ചെയ്യും. മേടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് വളരെ ചീപ്പായിട്ടുള്ള കുറച്ചുകൂടി എക്കണോമിക്കലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണെന്ന് മനസ്സിലാവും. ഇപ്പോഴും സുദിയോൻ്റെ അകത്തേക്ക് കയറാത്ത ഒരുപാട് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ ഈ ഗ്ലാസ് ഇട്ട ചില്ലിട്ട കുറച്ചുകൂടി ഗംഭീരമായിട്ടുള്ള ഷോറൂം കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇതിനകത്ത് വലിയ വില കൂടുതലായിരിക്കും എന്നാണ്. അപ്പോൾ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കാനും ടാറ്റയുടെ കച്ചവടം കൂട്ടാനും ഇത് സഹായിക്കുള്ളൂ. എൻ്റെ തോന്നൽ യഥാർത്ഥത്തിൽ ശരിയാണെങ്കിൽ മിക്കവാറും ചിലപ്പോൾ ടാറ്റയുടെ ഇന്ന് എന്തെങ്കിലും ചില്ലറ കൂടി മേടിച്ചിട്ടുണ്ടാവാൻ ഉള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ടാറ്റ അങ്ങനെ കൈയച്ച് സംഭാവന കൊടുക്കുന്ന ആളുകളാണ്. ഇപ്പം ടാറ്റ ഒരിടക്ക് മുന്നൂറ്റി അൻപത് കോടി രൂപയോളം എന്ത് ചെയ്തിട്ടുണ്ട്, ബി ജെ പി കൊടുത്തിട്ടുണ്ട്. അൻപത് അൻപത്തഞ്ച് ആറ് കോടി രൂപയോളം എന്ത് ചെയ്തിട്ടുണ്ട് ടാറ്റ പ്രോഗ്രസീവ് ഫണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ഫണ്ടിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സംഭാവനകളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെയുള്ള പല സംഭാവനകളും ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനപ്പുറത്തേക്കുള്ള സംഭാവനകളും ഒക്കെ തന്നെ തീർച്ചയായിട്ടും ടാറ്റ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സംഭാവന പോലും മേടിച്ചുകൊണ്ടായിരിക്കും ഈ സമരം എന്നുള്ള കാര്യത്തിൽ പോലും എനിക്ക് സംശയമുണ്ട്. അല്ലാതെ ഇതിനപ്പുറം ഒരു തേങ്ങയും സംഭവിക്കാറില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാട്ടോ, ഈ സമരം നടത്തുന്നവർ രാജ്യദ്രോഹികളാണ് എന്നൊക്കെ ബി ജെ പി പറയുന്നുണ്ട്, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഹാൻഡിലുകൾ പറയുന്നുണ്ട്. ബി ജെ പി പറയുന്നില്ല, സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും വലിയ അർത്ഥമില്ല. നമുക്ക് തീർച്ചയായിട്ടും ജനാധിപത്യപരമായി ഇപ്പോൾ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിനൊക്കെ നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ടാറ്റയുടെ വരുമാനം കൂടുകയാണ് ചെയ്യുക. ഇനി ഇപ്പം കൊടുത്തിട്ടില്ലെങ്കിൽ അടുത്ത എനിക്ക് തോന്നുന്നത് ഒരു ഫിനാൻഷ്യൽ ഇയർ കഴിയുമ്പോഴെങ്കിലും പ്രോഫിറ്റിൻ്റെ ചെറിയൊരു ശതമാനം ജമാഅത്തെ ഇസ്ലാമിക്ക് കൊടുക്കാൻ വളരെ വിശാലഹൃദയനായിട്ടുള്ള മുതലാളി, ടാറ്റ മുതലാളി തയ്യാറാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.